നമസ്കാരം. ഏറെ വിവാദങ്ങൾ ഉയർത്തിയ വിഷയമാണ് പൗരത്വ ഭേദഗതി നിയമം. എന്നാൽ ഈ നിയമം പിൻവലിക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amith sha പ്രതിപക്ഷത്തെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും പൗരത്വ ഭേദഗതി നിയമം ഇവിടെ നടപ്പിലാക്കിയിരിക്കും എന്ന ഉറച്ച വാക്കുകളാണ് amith sha പറഞ്ഞത്. ഇനി രാഹുൽ ഗാന്ധിയുടെ അമ്മുമ്മ വീണ്ടും ഭൂമിയിലേക്ക് ഇറങ്ങി വന്നാലും സാധിക്കില്ല എന്നും പൗരത്വ ഭേദഗതി നിയമത്തെ തൊടാൻ പോലും പറ്റില്ല എന്നും കൂട്ടിച്ചേർത്തു. ഖലിംപൂർ ഖേരയിലെ തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവെയാണ് amith sha ഇക്കാര്യം പറഞ്ഞത്. മോദിയുടെ നേതൃത്വത്തിൽ പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും വന്ന ന്യൂനപക്ഷങ്ങൾക്ക് india പൗരത്വം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇക്കഴിഞ്ഞ മാർച്ചിലാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയത്. ഈ നിയമം പ്രാബല്യത്തിലാക്കിയതോടുകൂടി പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള മതത്തിന്റെ പേരിലുള്ള പീഡനം നേരിടുന്ന മുസ്ലിം ഇതര കുടിയേറ്റക്കാർക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നത് എളുപ്പമായിരുന്നു. 2019 ഡിസംബറിൽ പാർലമെന്റ് നിയമം പാസാക്കിയതിനു ശേഷം 4 വർഷത്തിനു ശേഷമാണ് നിയമം പ്രാബല്യത്തിൽ വരുന്നത്. ഈ നിയമം ഇന്ത്യയിൽ നിന്നും താമസിക്കുന്ന ഒരു ന്യൂനപക്ഷ സമുദായത്തിന്റെ പൗരത്വം എടുത്തു കളയുവാനുള്ളതല്ല എന്നും മറിച്ച് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലുള്ളവർക്ക്, പ്രത്യേകിച്ചും മതപീഡനങ്ങൾ അനുഭവിച്ചവർക്ക് പൗരത്വം കൊടുക്കുക മാത്രമാണ് ഇതിന്റെ ലക്ഷ്യം. ഇതെന്താണെന്ന് പോലും അറിയാതെ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് എതിരാണെന്ന വ്യാഖ്യാനവുമായാണ് പ്രതിപക്ഷം മുന്നോട്ടു പോകുന്നത്. ഇതിനു മറുപടിയായി രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം എന്തായിരിക്കുമെന്ന കാത്തിരിപ്പിലാണ് പാർട്ടികൾ.